വ്യക്തമായ ഉത്തരത്തിനായി കാത്തിരിക്കുന്നു ജനങ്ങൾ. ഇരുട്ടിന്റെ മറവിൽ മാലിന്യം വലിച്ചെറിയുന്നു. അർദ്ധരാത്രിയിൽ കോളേജ് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ വിളയാട്ടം. ഹൈവേയുടെ സൈഡിലുള്ള സ്വകാര്യ വ്യക്തികളുടെ സ്ഥലങ്ങളിൽ വലിച്ചെറിയുന്നത് മത്തിക്കുപ്പികളും ഗർഭനിരോധന ഉറകളും. പരാതിക്കൊരുങ്ങി ജനങ്ങൾ. നിർമ്മാണം പൂർത്തീകരിച്ചുവെന്ന് പറയപ്പെടുന്ന MUVATTUPUZHA തേനി ഹൈവ MUVATTUPUZHA ചാലിക്കടവ് പാലം മുതൽ പെരുമാങ്കണ്ടം വരെയുള്ള 16 കിലോമീറ്ററിന്റെ ഇടയിലുള്ള kallloorkad ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗമായ കണിയാങ്കുടി കവല മുതൽ തഴുവംകുന്ന് കനാലിന്റെ ഇടയിലുള്ള ഭാഗത്താണ് സംഭവമെന്ന് പറയപ്പെടുന്നത്. ഈ ഭാഗത്ത് ആവശ്യത്തിന് വെളിച്ചം നൽകുന്ന സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല എന്നുള്ളതാണ് സംഭവത്തിന് കാരണം. MUVATTUPUZHA മുനിസിപ്പാലിറ്റി, ആവോലി ഗ്രാമപഞ്ചായത്ത്, ആയവന ഗ്രാമപഞ്ചായത്ത് എന്നിങ്ങനെ മുനിസിപ്പാലിറ്റി ഗ്രാമപഞ്ചായത്തുകളും ഉൾപ്പെടുന്ന പ്രദേശത്ത് ആവശ്യത്തിന് ലൈറ്റുകൾ സ്ഥാപിക്കാമെങ്കിൽ കണിയാങ്കുടി കവല മുതൽ പെരുമാങ്കണ്ടം വരെയുള്ള പ്രദേശത്ത് എന്തിനീ വിവേചനം? ഈ 16 കിലോമീറ്റർ സ്ഥലത്ത് 50,000 രൂപ നിരക്കിൽ ലൈറ്റുകൾ ഇടുന്നതിനായി 3 കോടി 42 ലക്ഷം രൂപ വകയിരുത്തി എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഈ സ്ഥലങ്ങളിൽ ലൈറ്റ് കുറവ് വന്നു? 16 കിലോമീറ്റർ എത്ര ലൈറ്റ് ഇടണം? ചിലയിടങ്ങളിൽ ലൈറ്റ് കുറവ് വരാൻ കാരണമെന്താണ്? ആരാണ് ഇതിന് ഉത്തരവാദി എന്നുള്ള അന്വേഷണത്തിലേക്കാണ് ജനങ്ങൾ. വ്യക്തമായ ഉത്തരത്തിനായി കാത്തിരിക്കാം.